നമ്മളൊരു ബെഡ്റൂമിൽ സ്പേസ് കുറവാണ്, അഥവാ നമുക്ക് വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്യാൻ സ്പേസ് കുറവാണെങ്കിൽ നമുക്ക് എങ്ങനെ മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ട് ഒരു വാർഡ്രോബ് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നോക്കാം. നമ്മളിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് ഡബിൾ ഡോറിൽ വരുന്ന ഒരു വാർഡ്രോബാണ്. ഇത് തന്നെ നമ്മൾ യൂസ് ചെയ്തത് സ്ലൈഡിംഗ് ഡോർ മെക്കാനിസം ആണ്. ഇതിൽ രണ്ട് സൈഡിൽ ഹാൻഡിലായിട്ട് കൊടുത്തത് ജി പ്രൊഫൈലാണ്. നമ്മൾ ഈ ഒരു സ്പേസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഗാർമെൻറ്റ് ലിഫ്റ്റപ്പ് ആണ്. നമുക്ക് ഈസി ആയിട്ട് ഡ്രസ്സൊക്കെ ഹാങ് ചെയ്യാനും അതുപോലെ എടുക്കാനൊക്കെ ഈസി ആയിട്ട് പറ്റുന്നതാണ്. ഈ ഗാർമെൻറ്റ് ലിഫ്റ്റ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ടോപ്പിലെ സ്പേസും മാക്സിമം യൂട്ടിലൈസ് ആയിട്ടുണ്ട്. അതുപോലെ അതിന്റെ തൊട്ട് താഴെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഓർണമെന്റ്സ് ട്രേ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഓർണമെന്റ്സ് ഒക്കെ സ്കാറ്റേർഡ് ആയി വെക്കുന്നതിന് പകരം ഓർഗനൈസ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അതിന്റെ തൊട്ട് താഴെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് വയർ ബാസ്ക്കറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിക്കർ ടൈപ്പ് ബാസ്ക്കറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്കതിൽ ഇന്നർ വെയേഴ്സ് അതുപോലെ ക്ലോത്ത്സ് ഒക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഏറ്റവും താഴെ ഭാഗത്ത് നമ്മൾ ഷൂ റാക്കാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു മൂന്ന് ഡ്രോയറാണ് ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ തൊട്ട് താഴെയായിട്ട് ട്രൗസർ പുള്ളൗട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് ട്രൗസറൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഈ ഒരു ഏരിയയിൽ നമുക്ക് ക്ലോത്ത് ഹാങ്ങർ, അതുപോലെ ടൈ ഹോൾഡർ, ഹാങ്ങിങ് റോഡ്, അങ്ങനെ എന്തെങ്കിലും മെക്കാനിസം യൂസ് ചെയ്ത് നമുക്ക് മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നതാണ്.